അപ്പോൾ എല്ലാവർക്കും pure soul യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അപ്പോൾ വീഡിയോ ഫുള്ള് കാണാം. വീഡിയോ ഫുള്ള് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ മെമ്പർഷിപ്പ് കാര്യങ്ങളൊക്കെ നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റിൽ തന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ പറയുക, നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ എടുത്തിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇനി ഞങ്ങളുടെ വീഡിയോസൊക്കെ ഉണ്ടാവും. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ യൂട്യൂബിൽ മെമ്പർഷിപ്പ് കൊടുക്കുന്നില്ല, നേരിട്ടാണ് മെമ്പർഷിപ്പ് കൊടുക്കുന്നത്. അപ്പം നേരിട്ടാണ് മെമ്പർഷിപ്പ് എടുക്കുന്നത്, നേരിട്ടുള്ള ഇടപാടേ ഉള്ളൂ. യൂട്യൂബ് മെമ്പർഷിപ്പുകൾ ക്യാൻസൽഡ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങൾ നമ്പറിൽ, എൻ്റെ നമ്പർ ഞാൻ പ്രൊഫൈലിൽ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കാം. അപ്പോൾ ഡീറ്റെയിൽസൊക്കെ അയച്ചു തരാം. ഒരുപാട് പേര് യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുത്തായിരുന്നു ഈ മാസം. അപ്പോൾ എടുത്തവർക്ക് സർവീസ് വേണം ഉള്ളവർ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ, എടുത്തവർ മാത്രം. ഓക്കെ, എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാമെന്ന് വെച്ച് പറഞ്ഞാൽ, നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാനുള്ള ഓപ്ഷൻ എന്ന് പറയുമ്പോൾ എൻ്റെ നമ്പറിൽ നിങ്ങൾ ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കാം. അപ്പോൾ ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കണമെങ്കിൽ നമ്പർ വേണമല്ലോ. അപ്പോൾ നമ്പർ പറയാം, നോട്ട് ചെയ്ത് വെച്ചോ, നമ്പർ not ചെയ്ത് വെച്ചോളൂ. Six two three five zero three eight five nine seven ഇതാണ് എൻ്റെ നമ്പർ. ഈ നമ്പറിൽ നിങ്ങൾ ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മെസ്സേജ് വിടുക. അപ്പോൾ ഞാൻ ഡെമോയും ഡീറ്റെയിൽസും എല്ലാം നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇടാം. ഓക്കെ, അപ്പോൾ എന്താ പറയുക, നമുക്ക് ന്യൂ ന്യൂലി ലോഞ്ച് ചെയ്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ വീഡിയോസൊക്കെ നോക്കിയാൽ നിങ്ങൾക്കറിയാം എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന്. അപ്പോൾ പഴയ വീഡിയോസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഡീറ്റെയിൽസൊക്കെ കിട്ടും. മെമ്പർഷിപ്പിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയണമെന്നുള്ളവർ ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇടുക. മെസ്സേജ് ഇടുമ്പോൾ ഞാൻ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് പോകാം, അധികം നീട്ടിക്കൊണ്ട് പോകണ്ടല്ലോ. അപ്പോൾ പറയാനുള്ള വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് മുട്ടുമ്പോൾ നിങ്ങൾ എന്ത് സാധനം യൂസ് ചെയ്യാം? ഗേൾസ്, ഞാൻ ഗേൾസിൻ്റെ കാര്യം പറഞ്ഞത് കേട്ടോ, ബോയ്സിൻ്റെ കാര്യമല്ല. ഗേൾസിൻ്റെ കാര്യമാണ് പറയാനല്ലേ നല്ലത്. ബോയ്സിൻ്റെ കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ ബോയ്സ് എന്താ ചെയ്യണമെന്ന് നമുക്കറിയാം, പക്ഷേ ഗേൾസിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ഗേൾസ് എന്താ ചെയ്യുക?
അപ്പോൾ ഞാൻ എന്താ ചെയ്യുക എന്നല്ലേ? അപ്പം ഞാൻ എനിക്ക് ചിലവില്ലാത്ത ഒരു കേസ് എന്ന് പറയുമ്പോൾ ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനും അതുപോലെ തന്നെ ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. മുട്ടുമ്പോൾ ഇത് തന്നെ നല്ലത്. പെട്ടെന്ന് അങ്ങ് കാര്യം നടക്കും അല്ലേ? എല്ലാ അണക്കെട്ടും നമുക്ക് പൊട്ടിച്ചു വിടാം. ഒരു വല്ലാത്ത അനുഭവമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആ സമയത്ത് ഇതിങ്ങനെ വന്നിട്ട് ടോന്ന് പൊട്ടണ പോലത്തെ സുഖം അത് അനുഭവിച്ചവർക്കേ മനസ്സിലാവുള്ളൂ. എപ്പോഴെങ്കിലും ആ ഒരു സുഖം അനുഭവിച്ചവർക്കേ അത് മനസ്സിലാവത്തുള്ളൂ, അല്ലാത്തവർക്ക് മനസ്സിലാവത്തേ ഇല്ല. അപ്പോൾ നിങ്ങൾ ഗേൾസ് എപ്പോഴെങ്കിലും ഇത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മെൻഷൻ ചെയ്തോളൂ, ഇത് തന്നെയാണ് സൂപ്പർ അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബായ്.